നമ്മുടെ ആലപ്പുഴയിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്നു അത്താഴക്കൂട്ടം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ. അതിന്റെ നേതൃത്വം വഹിച്ചത് നൗഷാദ്. നൗഷാദ് എല്ലാ ആളുകൾക്കും സാന്ത്വന പരിപാലനവുമായി ബന്ധപ്പെട്ട് ഏതാവശ്യത്തിനും ആളുകളെ സഹായിക്കാൻ ഏത് സമയത്തും ഓടിയെത്തുന്ന ഒരു നല്ല പൊതുപ്രവർത്തകന്, ഒരു സാമൂഹ്യ പ്രവർത്തകന്, ഒരു പിന്നെ ജീവകാരുണ്യ പ്രവർത്തകനൊക്കെയായിരുന്നു. പെട്ടെന്നാണ് നൗഷാദിന്റെ ഭാര്യയ്ക്ക് അസുഖം വരുന്നത്, അതുപോലെ തന്നെ നൗഷാദിന് അസുഖം വരുന്നത്. നൗഷാദിന്റെ ഭാര്യയ്ക്കും ക്യാൻസറാണ്. നൗഷാദിനും ഇപ്പോൾ കരൾ മാറ്റി വെക്കേണ്ട അവസ്ഥയിലാണുള്ളത്. അതിന് പറ്റിയ ഡോണറെ കിട്ടിയിട്ടില്ല, അപേക്ഷയൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ചികിത്സ ചെലവ് ഭയങ്കര വലിയ ഭീമമായ ചികിത്സാ ചെലവാണ് വേണ്ടി വരുന്ന കരൾ മാറ്റ ശസ്ത്രക്രിയ എല്ലാവർക്കും അറിയാം. ഭാര്യയുടെ ചികിത്സാ ചെലവും ഒരു ഇതാണ്, മകളുടെ വിദ്യാഭ്യാസമുണ്ട്, കയറി കിടക്കാൻ ഒരു കൂര സ്വന്തമായിട്ടില്ല, വാടക വീട്ടിലാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ നേരിടുമ്പോൾ കുറെ അത് നൗഷാദിനെ സഹായിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകരും എല്ലാം ചേർന്ന് ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് ചികിത്സാ സഹായത്തിനായി. സമൂഹത്തിലെ എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നൗഷാദിനെ മറ്റുള്ളവരുടെ നന്മയ്ക്കായി അവരുടെ അസുഖങ്ങളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയും അവർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയും കഷ്ടപ്പെട്ട നൗഷാദിനെ നമ്മളെല്ലാവരും ചേർന്ന് ചികിത്സിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ചില സന്മനസ്സുകൾ വീട് വെച്ച് തരാനൊക്കെ സ്ഥലമില്ലായ്മയുടെ ഒരു പ്രശ്നമുണ്ട്. വീട് വെച്ച് തരാൻ സന്നദ്ധ അറിയിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ വലിയ ചികിത്സാ സഹായത്തിനായിട്ട് അടുത്ത ദിവസം നമ്മുടെ പൊതുപ്രവർത്തകരെല്ലാം കൂടി സമാഹരിക്കുന്നുണ്ട്, അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് എല്ലാ ഉദാരമതികളും നല്ല നിലയിൽ സംഭാവന ചെയ്യണം. Account Details ഇതിനോടൊപ്പം തന്നെ പബ്ലിക് കൊടു തരുന്നുണ്ട്. അവരോട് ഉദാരമതികളെല്ലാം സംഭാവന ചെയ്ത് സഹായിക്കണം എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു.